നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തെ മാത്രമല്ല കേരളത്തിൽ തന്നെ ഒന്നടങ്കം നടുക്കിയ സംഭവം തന്നെയായിരുന്നു കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. 2017-ൽ നടന്ന കേസ് ഇപ്പോൾ അന്തിമവാദം തുടരുകയാണ്. നടൻ dileep കേസിലെ 8ാം പ്രതിയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി ജയിലിൽ നിന്നും ഇറങ്ങിയത്. അതേസമയം 90 ദിവസത്തോളമാണ് ഗൂഢാലോചന സംബന്ധിച്ച് ജയിലിൽ കിടന്നത്. ഇപ്പോഴും നടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നവർ നിരവധിയാണ്. ഇപ്പോഴിതാ നടിയെ ആക്രമിച്ച കേസിലെ വിധി വരുമ്പോൾ നടൻ dileep നിരപരാധിയായിരിക്കുമെന്ന വാദം ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് rahul-easwar. ഞാൻ ഇന്നുവരെ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം കോടതി തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? rahul-easwar പറഞ്ഞതാണ് ശരിയെന്ന് കാലവും കോടതിയും തെളിയിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ വിധി വരുമ്പോൾ എനിക്ക് 100% ഉറപ്പാണ് dileep നിരപരാധിയാണെന്ന്. ആ കേസ് പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാകുമെന്നും അദ്ദേഹം പറയുന്നു. ദിലീപിനെ കുടുക്കാനായി നമ്മുടെ പോലീസുകാർ വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി. അതായത് കേരള പോലീസിലെ ചില ആളുകൾ ദിലീപിനെയും പൾസർ സുനിയെയും കണക്ട് ചെയ്യാനായി വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി മനോരമ മുതൽ ദേശാഭിമാനി വരെ എല്ലാവർക്കും കൊടുത്തു. ദിലീപിന്റെ പുറകിൽ നിൽക്കുന്ന രണ്ടു പേരിൽ ഒരാൾ പൾസർ സുനിയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ രണ്ട് ഫോട്ടോകൾ മെർജ് ചെയ്തിരിക്കുകയാണ്. പോലീസ് ചാനലുകളെ ഉപയോഗിച്ച് ദിലീപിനെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചത്. ഈ ഫോട്ടോ ഒന്ന് വിശദമായി പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യം വ്യക്തമാകും. ദിലീപും പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടത്രേ എന്നാണ് പോലീസ് കോടതിയിൽ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ എളുപ്പമുണ്ട്. ആ ഉണ്ടത്രയിലാണ് ആ കേസ് ഇന്നുവരെ നിന്നതെന്നും rahul-easwar പറയുന്നു. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ എഴുതി വെച്ചോളൂ, dileep 100% നിരപരാധിയാണ്. അത് വിചാരണ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയിലും സ്ഥാപിക്കും. dileep നിരപരാധിയാണ്. എന്നാൽ പൾസർ സുനിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും തെറ്റുകാരാണ്. ഇവരുമായിട്ടൊന്നും ദിലീപിന് യാതൊരു പങ്കുമില്ല. പൾസർ സുനിയെ ആക്രമണ സമയത്ത് അതിജീവിത നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ ദിലീപാണെന്ന് ആ നടിക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ദിലീപിനെതിരെ ഒരു കടുകുമണിയോളം തെളിവെങ്കിലും ഇതുവരെയായി ഹാജരാക്കിയിട്ടുണ്ടോ? ഉദാഹരണത്തിന് ദിലീപും പൾസർ സുനിയും ഏതെങ്കിലും ഒരു ടവർ ലൊക്കേഷന് കീഴിലുണ്ടായിരുന്നോ? dileep പൾസർ സുനിക്ക് പൈസ കൊടുത്തതിന് തെളിവുണ്ടോ? അങ്ങനെ ഇരുവരുമായി ബന്ധപ്പെടുന്ന എന്തെങ്കിലുമുണ്ടോ? ദിലീപിന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കേസ് പഠിക്കുന്ന ആർക്കും മനസ്സിലാകും. ഇത് മനസ്സിലാക്കിയ ജഡ്ജിയുടെ കുടുംബത്തെ വരെ ഇതിലേക്ക് വലിച്ചിഴച്ചു. തന്റെ 12 വയസ്സുള്ള മകളെ ഒഴിച്ച് എല്ലാവരെയും ഇതിലേക്ക് വലിച്ചിട്ടുവെന്ന് ജഡ്ജി തന്നെ പറയുകയുണ്ടായി. എന്നിട്ടും ഒരു സ്ത്രീയുടെ നീതിബോധമാണ് അവിടെ കണ്ടത്. അവരെ സമ്മർദ്ദത്തിലാക്കി കേസ് ജയിക്കാമെന്ന് ചിലർ വിചാരിച്ചു. എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ദിലീപിനെതിരെ കടുകുമണി പോലും തെളിവില്ലെന്നും rahul-easwar വാദിക്കുന്നു. ചാരക്കേസിൽ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞനായ നമ്പി നാരായണനെ 50 ദിവസം ജയിലിലിട്ടിട്ട് രാജ്യദ്രോഹി എന്ന മുദ്രകുത്തി വേട്ടയാടി. അന്ന് അത്തരമൊരു കള്ളക്കഥയുണ്ടാക്കിയ കേരള പോലീസിലെ ചില ആളുകളാണ് ദിലീപിനെ 85 ദിവസം റിമാൻഡിലാക്കിയത്. dileep 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചെന്ന ഒരു കേസുണ്ടല്ലോ, അതെന്തായി? അതേക്കുറിച്ച് ആരും ഇപ്പോൾ അന്വേഷിക്കാത്തത് എന്താണെന്നും rahul-easwar ചോദിക്കുകയാണ്. ഇപ്പോഴും dileep കുറ്റക്കാരനാണെന്നും അല്ലെന്നും വാദിക്കുന്നവരുമുണ്ട്. എന്തിനേറെ പറയുന്നു, ആക്രമിക്കപ്പെട്ട നടിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് തന്നെയാണ് വാസ്തവം. ഒരിരയ്ക്കും സംഭവിക്കാത്തതായിരുന്നു നടി ആക്രമിച്ച കേസിൽ സംഭവിച്ചത്. വിചാരണ കോടതിയിൽ നിന്നും ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചോർന്നതുപോലും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ തന്നെയായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.